ഏ എന്നാ ക- നോക്കുവാ പൊന്നു? എന്നാ നോക്കുവാ? മീനോ? ദേ ഇങ്ങി വന്നത്. ദേ അങ്ങ് പോയത്.
ഇങ്ങ് വരും. ഓ, അതേണ്ട വന്ന്.
ദേ ഇങ്ങി വന്നു.
അത് ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നല്ല എപ്പോഴും അതിനങ്ങ് കളിയാണ്. ഈ മഴ കഴിയുമ്പോൾ ആണ്ട വരുന്നു, അതൊരു രസമാണ് അതിന്.
പൊന്നു മീൻ ഓടുന്ന പോലെ ഓടുവാണോ? ഏ പൊന്നു, മീൻ ഇങ്ങി വന്നു. പൊന്ന മീമി തീറ്റ തിന്നോ? തിന്നോ? അയ്യോ, എങ്ങനെയാ അത് നാക്ക് നീട്ടി കാണിക്കുന്നേ പൊന്നിനെ? ഇങ്ങോട്ട് നോക്ക്, എങ്ങനെ നാക്ക് നീട്ടി കാണിക്കുന്നേ? നടക്കണ്ട, അവിടെ നിന്ന് വീഴും. മോനെ ഇങ്ങോട്ട് നോക്കിയേ. മീമി എങ്ങനെ മോനെ നോക്കി കാണിക്കുന്നേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, അമ്മിയെ നോക്കിയേ. എങ്ങനെ കാണിക്കുന്നേ?